നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറുതായിട്ട് നമ്മുടെ ന്യൂ ഇയർ ഒന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ന്യൂ ഇയറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു happy new year. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പ്രോട്ടോകോൾ എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ പരിപാടിയെല്ലാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 10 മണിയാവുന്നതിന് മുമ്പ് നമ്മളെല്ലാ പരിപാടികളും തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രോട്ടോകോളിന്റെ കാര്യം പറയുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയതിന്റെ പേരിൽ മാത്രം വന്നൊരു പ്രോട്ടോകോൾ ആയിരുന്നു. 10 മണിയുടെ ഉള്ളിലെ എല്ലാ പരിപാടികളും തീർക്കാത്തവരുടെ എതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു പറഞ്ഞിട്ട് കേരള പോലീസിന്റെ ഒരു പോസ്റ്റ് എല്ലാവരും നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഒരു വിധമുള്ള ആളുകളെല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച ഒന്ന് നമ്മൾ പിറകിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ തീർന്നതിന്റെ ഭാഗമായിട്ട് ഒരുവിധമുള്ള എല്ലാ പാർട്ടിക്കാരും പ്രകടനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നൊന്നും ഇവർ ഈ പ്രോട്ടോകോളും അതേ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും ഒന്നും ഫോളോ ചെയ്തിട്ടായിരുന്നില്ല ഇവര് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളതെന്ന് ഞാനൊന്ന് എല്ലാവരെയും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ കേരളത്തിൽ ചൂണ്ടിക്കാണിക്കാനൊരു കൊടിയുടെ നിറം അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ ഫുള്ളി പ്രോട്ടോകോൾസൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പരിപാടി കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 10 മണിയാവുന്നതിന് മുമ്പ് നമ്മൾ പരിപാടി മൊത്തം തീർന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് വെച്ചാൽ നമ്മുടെ കുടുംബക്കാരും അതേമാതിരി തന്നെ നമ്മളെന്നും കണ്ടുമുട്ടുന്ന ആളുകളും കുറച്ച് ഫ്രണ്ട്സും മാത്രമേ നമ്മളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയൊരു രീതിയിൽ നമ്മളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാന്നുള്ളൊരു ലക്ഷ്യത്തിന്റെ പേരിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല കമന്റും കൂടെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക.
എന്താരാ ആരാ അങ്ങനെ വീഡിയോ എടുക്കണേ? ഒരു തീട് തുള്ളി കേട്ടോ. ഗ്ലാസ് താത്തറാ താത്തോ ഏണ്ടാ ഞങ്ങൾ ഇവിടെ വരണേ? എന്താടാ ഇതിലേ?
എന്താണ് ഇത്? രണ്ടും ഒരേ വ്ളോഗാണ്, രണ്ടും ഒരേ വ്ളോഗാണ്.
എന്താടാ ഇതിലേ? എന്താടാ എന്താടാ നിങ്ങൾ പടക്കം കയറ്റാണ്ടടാ?
ഞങ്ങൾ ന്യൂ ഇയർ നൈസായിട്ടൊന്ന് ന്യൂ ഇയർ ആഘോഷിക്കട്ടെ.
ഈ ബോക്സ് ഇങ്ങനെ ഓപ്പൺ ആക്കാം. ഇവിടെ ഒരു ടാപ്പ് ഉണ്ട്.
ആ ഓക്കെ, എന്നാ ഇറക്കി വെച്ചേക്കേ.
ഇവിടെ
ഇതിന്റെ വില ഒന്ന് കാണിച്ചാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ ഉണ്ടാവും, MRP ഉണ്ടാവും.
വില
ശരിക്കാൻ പാടില്ല. ഇതവിടെ ഈ സൈഡിൽ 1600 രൂപയാണ് ഇതിന്റെ വില.
ഓക്കെ ഒന്ന്, അങ്ങനത്തെ രണ്ടെണ്ണം.
ഒന്ന് ആണ്ട് ഇറക്കി വെച്ചേ. രണ്ടും സെയിമാ.
അല്ല അല്ല, വ്യത്യാസം ഉണ്ട് കേട്ടോ.
വലുതെടുത്ത് വലുതിന് എന്താ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ജസ്റ്റ് 3500 രൂപ മാത്രമാണ് കേസ്.
അത്രേ ഉള്ളൂ.
അടുത്തെടുക്കൂ. അതിൻ്റെ അപ്പുറം അപ്പുറം ഇത് 1600-ന്റെ, രണ്ട് 1600-ൻ്റെതും ഒരു
പിന്നെ വലിയ സംഭവം കുറച്ച് കിടിലനായിട്ടാ.
3500-ൻ്റെതും. ശരിക്കാൻ പാടില്ല അതൊന്നും.
ഓക്കെ,
അപ്പുറം അന്ത പക്കം
കുറച്ച് വെയിറ്റ് ഉണ്ട്.
ഗൈസ്, ഇത് 18,000 രൂപയുടേതാണിത്. അപ്പോൾ മൊത്തം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക എത്ര രൂപയെന്നുള്ളത്.
മലയാള നാട് മാവലി വാണൊരു നാട്, മുണ്ടുമടക്കി മീശ പിരിച്ച് ചങ്ക് വിരിച്ചൊരു പോക്ക്, കാടിളക്കി വരുന്ന മതയാന വാൾപ്പയറ്റിലോ ഞങ്ങൾക്കുണ്ട് ഉണ്ണിയാർച്ച.
ഇവിടെ അപ്പൊ ഞങ്ങൾ കൊടുക്കാൻ പോവാണ്, നമ്മളെ പൂരത്തിന് തിരി കൊളുത്താൻ പോവാണ് ഗൈസ്.
ഭീഷണി വേണ്ട അത് മുതലാകൂല, ഏഷണി കൂട്ടാൻ നോക്കേണ്ട വേഗൂല.
നമ്മളോട് രണ്ട് കേക്ക് ഉള്ളൂ,
നരകത്തിലൊരു തരി വെളിച്ചം, പതനത്തിലും തല ഉയർത്തിയ ചരിത്രം.
രണ്ടാൾ കൂടി ഞങ്ങൾ രണ്ടാൾ കൂടി തിരി കൊളുത്താൻ പോവാണ്.
ഇവിടാരാന്റെ തന്തയ്ക്ക് ഭ്രാന്തെന്ന് കേട്ടാൽ ഞങ്ങൾ വാളെടുക്കില്ല, ചുമ്മാ വീമ്പിളക്കില്ല മോനെ.
എനിക്ക് ഇവിടുത്തെ റൂട്ട് മാപ്പ് അറിയോ? അവിടെ കല്ലും കില്ലൊക്കെ ഉണ്ട്.
മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാടാ.
അപ്പൊ എന്റെ അമ്മ ഓടണം ചെവി വെച്ച് കൂട്ടിയാ പോരെ.
ചുമ്മാ സട്ടക്കൂട്ടം ഉണർന്നാൽ
അതോ ഓടേണ്ട സ്ഥലം ഉണ്ടല്ലോ അല്ലേ?
നെപ്പോളിയന്റെ ഞാൻ
അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ.
ഇജ്ജ് പതുക്കെ ഓടിയാ മതി. എനിക്ക് പ്രശ്നമില്ല.
പടക്കം പൊട്ടിക്കുമ്പോ ആകെ പറയാനുള്ളത് എന്താ വെച്ചാല് നെപ്പോളിയന്റെ കഥ നിങ്ങളെല്ലാവരും അറിയണം.
അല്ലെ എന്താ
നെപ്പോളിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചായ അടിക്കണതിന്റെ ഇടയിലേ മൂപ്പരാളെ ബാക്കില് ഒരു പടക്കം അധികമാണ് ഇങ്ങനെ ഇട്ട് ചെങ്ങായി ഇങ്ങനെ ചായ പൊട്ടിക്കുമ്പോ ബാക്കിൽ പടക്കം പൊട്ടി വീണ തിരിഞ്ഞു.
കുമ്പസാരം ചൊല്ലും നിനക്ക്
അതാണ് ധൈര്യം.
ഈ കഥ ഞാൻ ആദ്യമായിട്ട് കേട്ടാ.
അതിപ്പോ കമറുണ്ടാക്കി പറഞ്ഞാണെന്നും പറയാൻ പറ്റില്ല.
അണികൾ അവർക്കേറെയുണ്ട് കഥന കഥകൾ, സദാചാരം നോക്കും വിരണ്ട നരകൾ,
നെപ്പോളിയൻ അറിയണവർക്കൊക്കെ അറിയാം. നെപ്പോളിയൻ മാൻക്കുള്ള ഒരു
അപ്പൊ എനിക്ക് തിരി
പകൽ മാന്യന്മാർ പരമദ്രോഹികൾ.
നെപ്പോളിയൻ ഈഗിൾ ജെറ്റ്.
ആകെ എക്സൈറ്റഡ് ആവാ, ഓടാൻ പറ്റിയ സ്ഥലം കൊടുത്ത് കമറ
ചങ്കുറപ്പന്റെ കൂടെ പിറപ്പ് വരും അംഗത്തിനായൊത്ത് കച്ചമുറുക്ക്, തല കുമ്പിട്ടു നിൽക്കാതെ നെഞ്ചുവിരിക്ക്, അങ്ങ് കൊമ്പത്തെ യമാനും മുട്ടുമടക്കും.
തിരി കൊളുത്തേ.
ആ ഇനി എന്തിനു കപട സദാചാരം, കൊലപാതകമല്ലൊരു പരിഹാരം. പറയാനെറയുണ്ടെന്നിരുന്നാലും മലയാളികൾക്കെളിയ നമസ്കാരം, എളിയ നമസ്കാരം,
ഇപ്പൊ പൊട്ടോ.
മലയാളികൾക്കെളിയ നമസ്കാരം.
ഔ
അല്ല, ഗുണ്ടിന് മാത്രം പ്രശ്നമുള്ളൂ, മറ്റേ
പിന്നെ
പിന്നെ യൂട്യൂബ് വീഡിയോ ഇടാതെ ഇവരൊക്കെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്താട്ടാ. അപ്പൊ നിങ്ങള് 9:30-ക്കാണ്ട് വരണട്ടാ. 9:30 കേട്ടാ, കൃത്യം 9:30. എത്ര മണിക്കാ?
ഒമ്പതരക്ക്.
എത്ര മണിക്കാ?
ഒമ്പതരക്ക്.
എത്ര മണിക്കാ?
ഒമ്പതരക്ക്.
എത്ര മണിക്കാ? 9:30 വന്നിട്ടാ.
കുട്ടികളെ കാണാൻ വലിയ സൗണ്ട് ഒന്നും ഉണ്ടാവില്ല.
മരുന്ന്
ഇപ്പൊ തന്നെ എത്തിക്കണില്ല.
യോ യോ
ഇവിടെ കുട്ടികളെ ഇവരൊക്കെ വിളിച്ചാണോ വന്നാ 9:45-ന് ഇന്ന് ഇപ്പോടാ 9:30-ക്കാണ് പോയിട്ടാ.
ഒമ്പതരക്കാണ്ട്
മുത്തമാണ്ട് വരിട്ടാ. നമ്മളെടുത്ത് കേക്ക് കൂടാ ഇങ്ങോട്ട് കാണിച്ചാ. ഈ കാണുന്ന കേക്ക് ഇതാ, അതെല്ലാം നമ്മൾ വാങ്ങി.
രണ്ട് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ വിളിച്ചാ നിൽക്കണട്ടാ.
അധികം മഞ്ചാണോടാ?
ആ മഞ്ചെടുത്തോ.
മഞ്ചില്ലേ? ഞാൻ വണ്ടി എടുത്തോ?
പൈസ കയറി നോക്കാം.
2000 റുപ്യന്റെ പടക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പടക്കം 22,000 റുപ്യന്റെ പടക്കാണ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളേ?
ഇതില് കയറിക്കോ. കമറോ കയറിക്കോ, അതില് കയറിക്കോ.
ആ ആ അതില് വെള്ളമുണ്ട്. എടാ കട്ടപ്പാടി, എടാ വണ്ടിയിലെ അട്ടപ്പാടി ബോർഡ്
ഒരാൾ വേറെ
ഞങ്ങള് പോ.
പടക്കം ഇവിടെ കൊടുത്തേക്കെ, പടക്കം ഇവിടെ കൊടുത്തേക്കെ.
പടക്ക
വക്കറൊന്നും കേക്കൂല, ഇത് നോക്കി ഓടിക്കിട്ടായി. എന്റെ മുന്നോട്ട് നോക്കണേ. ഓ ഗോഡ്,
ഇപ്പൊ പുറത്തിറങ്ങിയവരൊക്കെ നോക്കുക, കേറുമ്പോ ചെലപ്പോ അടുത്ത കൊല്ലാണ് ഈ കാരോ.
ആ ആക്കത്തീ കത്തിച്ചാ മതി ചേച്ചി. ആക്കത്തീ കത്തുള്ളൂ.
കാറ്റിന്റെത് ഗതി നമുക്ക് അനുകൂലമല്ല.
ഓക്കെ,
മേത്തക്കൊന്നും വരില്ലടാ.
വേറെ ലൈറ്റ് ഇടൂച്ചോ. അത് നിർത്തി നോക്കാം. അത് വലുതാക്കി
കളിക്കലടാ.
കമറോ ഇവിടെ. ആ വലുതാക്കി, അത് വലുതാക്കി.
വലുതാണ് ഫുൾ മാക്സിമം.
ആടാ ആ സീനില്ല.
കണ്ടിട്ടാ കാൽമോ
ആ
Happy new year, happy new year. രണ്ടാമത്തെ മേലത്തെ രണ്ടാമത്തെ happy new year.
ആ കണ്ണ് കറിക്കട്ടാ.
എടാ ഇപ്പൊ ആ രണ്ടാമത്തെ മേലെ എന്തെങ്കിലും happy new year.
അട്ടിക്കണടാ.
ഞാൻ
മറ്റേ മൂടി മൂടിയിട്ട് ഓൾറെഡി മൂടിയിട്ടാണ്, ഓൾറെഡി മൂടിയിട്ടാണ്.
ഇത് കത്തൽ തുടങ്ങിയാ? അത് കഴിഞ്ഞില്ല.
ഇത്
ഇതുണ്ട്.
ബാക്ക് ബാക്ക്
നോക്കിയേന്.
സൗണ്ട് കേട്ടാ. എന്താ ഷെബി എന്താ?
ഇതെന്താ തല പൊയ്യല്ല.
അടുത്ത ഓടുമ്പോ ഞാണ്ടാ പോണ്ട്.
അടിയത്തെ വീഡിയോ അസല് കുറച്ച് അടിയത്തെ വീഡിയോ എടുത്തോ.
തമറോ
തമറോ ഒരു
ആ ഏ
മൂക്കി കൂടി ആടാ ഇങ്ങോട്ട് വരുന്നത്.
നൈസ് നൈസ്.
എടാ ആണ്ടോ ആണ്ട് പോ, ഞാൻ
പോ പോ എല്ലാരും ആണ്ട് പോ.
ഷെബി ഇങ്ങോട്ട് വാടാ, ഷെബി ഷെബി
ആ എന്നോടും
ഇങ്ങോട്ട് വാ നോക്കിട്ട്.
അല്ല
ആ പറഞ്ഞോട് പോ.
happy new year, happy new year.
ഇത് പവർ
ഇത് മുതലായി.
മേലെന്നാണ്.
അടിങ്ങെടുത്തോ അടിങ്ങെടുത്തോ.
അല്ലോ
ഇതാണ്
എന്നെ ഞാൻ പറഞ്ഞു.
ഇതും കൂടി അങ്ങോട്ട് പോയാ കഴിഞ്ഞ കാര്യം.
ആ
അങ്ങനെ എടുക്കില്ല,
ഏതെങ്കിലും ഒക്കെ ഒന്ന്
അങ്ങോട്ട് പോയാ ഇതാണ് പ്ലാസ്റ്റിക്കും മറ്റേതും.
അത് കവറ കഴിച്ച് കത്തി കിടിലനായിട്ട്
അമ്മേ
മേലൊക്കെ പിടിച്ചിരിക്കണ കവറ.
അത് മണ്ടതാ.
കവർ ചീന്റെ കത്തിയതായി.
ഇതിനകത്ത് അടിപൊളിയായി പൊട്ടി. ഇത്
മഴ പെയ്യണ മാതിരി. ഓ
ഇത് അടിയെന്നൊക്കെ ഓട്ടണ്ടാ.
അത് ഗംഭീരം അടിക്കട്ടെ. കാരണം
കഴിഞ്ഞ ഇവിടെ എന്തിട്ടെടുത്ത് കഴിഞ്ഞ.
ഫ്ലാഷ്
നിക്ക് നിക്ക്, നിന്റെ ചിക്കനുള്ളൂ ഇങ്ങോട്ട് പോലെ.
ജിമ്മിൽ നിക്കറുണ്ട്. എന്നാ
അസിലെടുക്കായിന്ന് അയിമന്നെടുക്ക്, കയ്യിലെടുക്ക്. ഒന്നിവിടെ മുറിച്ചോ, ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട് മുറിച്ചോ.
ഏണ്ടു എന്നാ ഞാൻ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാല്, ഒരു വട്ടം വന്നവരൊന്ന് രണ്ടാമത്തെ വട്ടം വന്നാ ഒരു വട്ടം കിട്ടാത്തവർക്കും കിട്ടൂല. മനസ്സിലായാ? മനസ്സിലായില്ലേ? മനസ്സിലാവാത്ത മനസ്സിലായി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന മനസ്സിലാവും.
എടുത്ത് മുറിച്ചൂടെ.
മനസ്സിലായാ?
മനസ്സിലാവണില്ല, ആളെ കളിയാക്കാൻ മുറിച്ചുകൂടി ചങ്ങായിയാ.
ഷാഫിയാക്കാ,
ഇതെന്തിനാ കേക്കാ?
ഇതെന്തിനാ കേക്കാന്ന് പറഞ്ഞാല്
കമറുവിന്റെ 19-ാമത്തെ വയസ്സിന്റെ
നമ്മളെ 3K 3K അടിച്ചേ.
നമ്മള് ഇവിടെ പുതിയൊരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്. നമ്മള് ഫിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കുട്ടികൾക്ക് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ ഒക്കെ പ്രോത്സാഹനമായിട്ടാണ് നമ്മൾ ഈ ക്ലബ്ബ് രൂപീകരിച്ചത്. ഫുട്ബോൾ കളി മാത്രമല്ല, നമ്മളെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതായത് പഠിത്തം, എഡ്യൂക്കേഷനാണ് ഏറ്റവും മെയിൻ.
പഠിത്തം
നമ്മളെ നാട്ടിൽ നിന്നൊരു IAS-കാരൻ, നമ്മളെ നാട്ടിൽ നിന്നൊരു പോലീസുകാരൻ, നമ്മളെ നാട്ടിൽ നിന്നൊരു ഡോക്ടർ, നമ്മളെ നാട്ടിൽ നിന്നൊരു
ഞാൻ ഉണ്ടാവും.
കമറുവിന്റെ പോലത്തെ
എല്ലാതും നമ്മളെ ഇടക്കോളത്ത് തന്നെ.
കളിക്കാരൻ.
എവിടെ ഇവിടെ വരി, ഇവിടെ വരി, കേക്ക് കൊടുത്തിട്ടില്ല, എവിടെ വരി? ഇതാണ്. അപ്പൊ നമ്മളെ ക്ലബ്ബ് രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള അതെല്ലാവരും ആണ്ടൊന്നുണ്ട് വീഡിയോ.
മുറിക്കല്ലേ കമറോ? അല്ല, അതൊന്നും മുറിപ്പിക്ക, അത് വേറെ മുറിപ്പിക്ക. ഒരു കേക്ക്, ഒരു കേക്ക് കമറോ.
കേക്കുള്ളിലാണ്, കേക്കുള്ളില്.
എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മുറിച്ചു.
ആ
കുട്ടികളുടെ ഇതാ കുട്ടികളൊക്കെ തള്ളി മാറ്റി റോ റോ റോ. കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുട്ടി റോ. ആരും കാണാതെ ഒരു പീസ് എടുത്തു പോകുന്ന നിസാം. കൂട്ടത്തിലെ ചെറിയ കുട്ടി റോഫ്. എന്നാ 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 പോട്ടെ, പോക്കറ്റ് കാണും പോണേ. റോഫ് ചെറിയ പീസ് നിന്ന്, റോഫ ചെറിയ പീസ് നിന്ന് റോഫ, അങ്ങനെ പറയരുത്.
എന്തായി?
എന്തായി?
സംഗതി എന്തായി?
ഞാൻ എടുക്കട്ടോ.
ഞാൻ എടുത്തോളാം.
ഇതെന്നാ കമറൂന്റെ അടുത്ത് റോസ് ഇട്ടോ?
എന്താ അർച്ചു നാലാമത്തെ കേക്ക്. എന്താ
റോസ് ഉണ്ട്, റോസ് ഉണ്ട്. വന്ന റോസ് ഇട്ടു.
എന്താ റോസ് എന്നാനായി പോകുന്നു രണ്ട് ടീംസ്. റോപ്പ് തലണ്ടാക്കേ, റോപ്പ് ഡറായി.
അനക്ക് റോസ് ഇട്ടില്ല. പ്ലേറ്റ് അടക്കം തുടച്ചിക്കണ്. കിട്ടാത്തവര് മുന്നിക്ക് വരാ.
റോപ്പ് മുന്നിൽ കയറണേ.
ഞാൻ കിട്ടാത്ത
റൂഫ രണ്ട് വാക്ക് ന്യൂ ഇയറിനെ പറ്റി ഒന്ന് പറഞ്ഞു.
happy new year. ഈ വർഷം നമ്മൾ പൊളിക്കും.
പറ, പറട്ടെ, ഒന്നുകൂടി പറ.
ഈ കൊല്ലം 2021 തീരുമാനമായി.
റോഫ
2021.
ഇതാ റോപ്പ് തലണ്ടാക്കണേ. റോപ്പ് ദാ റോപ്പ്.
വേണ്ട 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 വേണ്ട. എടാ മാറടാ, കിട്ടാത്തൊരു നിന്നട്ടെ. ഒരു പടക്കം വാങ്ങി
2021 തന്റേതായ ശൈലിയിൽ റോപ്പിന് കൊടുക്കേ. റോപ്പ് റോപ്പ് ഡറായി.
ആയിക്കോട്ടെ.
ബോൾ പിടിച്ചാ, ബോൾ പിടിച്ചാ.
റോപ്പ് ആകെ പോയിട്ടാ, റോപ്പിന്റെ വാച്ച് തന്നെ പോയി.
നമ്മളെ ചെക്കൻ എവിടെ മമ്മാലൊക്കെ ഇവിടെ
പാപ്പിക്ക് എന്താ പറയാനുള്ളത് 2021-നെ കുറിച്ചിട്ട്? പാപ്പി രണ്ടു വാക്ക് പറയും.
കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഈ വർഷം പൊളിക്കണം.
ആ ആ വിളിക്കണം. ഹർഷോ, രണ്ടു വാക്ക് 2021-നെ കുറിച്ച് രണ്ടു വാക്ക് പറയും, രണ്ടു വാക്ക് പറയും.
ഈ വർഷം വളരെ അനുകൂലമായ ഒരു വർഷമായിരിക്കും. വിദേശയാത്ര നടത്താൻ വിചാരിച്ചൊരു കഴിഞ്ഞ് അടിപൊളി വർഷമായിരിക്കും.
എവിടേക്കും പോട്ടോ.
നമ്മള് കൊറോണ ഒന്ന് നോക്കിട്ട് 12 മണിന്റെ മുന്നേ 10 മണി ആവുന്നതിന് മുമ്പ് എല്ലാരും പെര കയറണം എന്നാ പറഞ്ഞത്. ആര്? ഗവൺമെന്റ് പോലീസിന്റെ ഉത്തരവാ. ഇവിടെ പ്രകടനം നടന്നിട്ട് LDFും UDFും ഒരു പാട്ടിന്റെ കൊടിയും കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും എന്തും കാട്ടേ ലോകത്ത്. അതാണ് ലോകത്തിന്റെ അവസ്ഥ.
കണ്ടില്ലേ കമറ് 12:12 അല്ല 10:12 എന്നിട്ടും വീട്ടിൽ കയറിയില്ല.
നിങ്ങളെ ആ പറഞ്ഞേ 10 മണി നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഞങ്ങൾ ചോദിക്കാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഇന്ന ഇവിടുത്തെ മുഖ്യമന്ത്രിയാക്കോ
അടുത്ത വാമ കാണിച്ചു കൊടുത്താ.
മാത്രമുള്ളൂ.
കിട്ടണില്ല അതൊക്കെ. ഇത് ലിമിറ്റ് ഉണ്ടാ മുറോ എന്റെ ഒരു.
സോ ഗായ്സ്, 2021 നല്ലൊരു കൊല്ലമായിരിക്കട്ടെ. Advanced happy new year.